ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സ്വയംവരപ്പന്തലിൻ്റെ അപ്കമിങ് ഭാഗം നോക്കി നോക്കാം കേട്ടോ. നിയറസ്റ്റ് ആയിട്ട് വരുന്ന ഭാഗമാണ്. നമ്മുടെ സൂര്യക്ക് എന്തായാലും മനസ്സിലാവുകയാണ് കേട്ടോ ഇത് ചെയ്തത് മിത്രയാന്നുള്ള കാര്യം. അപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകാർ വീട്ടിലേക്ക് വന്നിട്ടുള്ള ഭാഗമാണല്ലോ നിർത്തിയിരിക്കണത്. അപ്പോൾ അവർ നന്ദിനിയുടെ കയ്യിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റൊക്കെ എഴുതി മേടിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ കാര്യം ചോദിക്കുമ്പോൾ അച്ഛൻ്റെ അടുത്ത് ആരതി പറഞ്ഞു കൊടുക്കണം കേട്ടോ വിശദമായിട്ട് വിവരങ്ങൾ. ഇങ്ങനെ ഞങ്ങൾ കൊടുക്കണ കാര്യമൊക്കെ അറിയാലോ, അവിടെ കൊടുത്തു കൊടുത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് പേര് ഹോസ്പിറ്റലാണ്, എന്തോ കെമിക്കൽ കലർന്നു എന്നൊക്കെയാണ് പറയണേന്ന് പറയും. ഫുഡ് പോയ്സണായിട്ട് ഹോസ്പിറ്റലാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛേട്ടാ അതെങ്ങനെ സംഭവിച്ചു? അത് ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾ ഓരോ കാര്യം അത്രയും സൂക്ഷിച്ചാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പറയും എന്തായാലും ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു തീരുമാനം ആവുന്ന വരയ്ക്ക് രണ്ടാളും ഫുഡ് ഉണ്ടാക്കാനോ കൊടുക്കാനോ പാടില്ല, അതുവരെയ്ക്കുള്ള സ്റ്റേറ്റ്മെൻറ്റ് എഴുതി മേടിക്കണം എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് എഴുതിയിട്ട് ഒപ്പിടിച്ചിട്ട് പോവാണ് കേട്ടോ. പോകുമ്പോൾ ഇന്ദ്രജിയും വേദിക്ക് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടാവുമെന്ന് വെച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇന്ദ്രജിയുടെ ഹസ്ബൻഡ് ചോദിക്കാനായിട്ട് എന്താ അറസ്റ്റൊന്നുമില്ലേ? അങ്ങനെ അവർ പോയി. അവർ പോയതിന് പിന്നാലെ തുടങ്ങി പത്മ മേഡം ഹസ്ബൻഡിനോട് ചോദിക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് സന്തോഷമായില്ലേ, തൃപ്തിയായില്ലേ, നിങ്ങൾ തന്നെയല്ലേ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ? ഞാൻ അന്നേരം 100 പ്രാവശ്യം പറഞ്ഞതാ ഈ വക പണിക്കൊന്നും പോകണ്ട, വീട്ടിലിരുന്നോട്ടേന്ന്. അപ്പം അച്ഛനും മോനും കൂടി പറഞ്ഞു വിട്ടിപ്പോൾ എന്തായി? ഇന്നിപ്പോൾ ദേ ഓഫീസേഴ്സ് വീട്ടിൽ വന്നു, നാളെ ഇനി പോലീസ് വരും, അറസ്റ്റ് ചെയ്യും, ഇതൊക്കെ നോക്കി പ്രതീക്ഷിച്ചിരുന്നു. എന്തായി കണ്ടതൊക്കെ ചേർത്ത് പാചകം ചെയ്തിട്ടിപ്പോൾ ഒന്നല്ല രണ്ടല്ല 10-60 പേരാ ഹോസ്പിറ്റലിൽ കിടക്കണേ. എന്നിട്ട് നന്ദിൻ്റെ അടുത്ത് തിരിഞ്ഞിട്ട് പറയണ്ട കേട്ടോ, നീ ഒന്ന് കേട്ടോ, ദേ അതിലൊരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മതി, അതോടുകൂടി എല്ലാം ശരിയാവും, അതോടുകൂടി എൻ്റെ മാനം പോയി കിട്ടും. അച്ഛൻ പറഞ്ഞിട്ടേ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ, ആ ഒന്നും സംഭവിക്കില്ല സംഭവിക്കില്ലെന്ന് പറഞ്ഞിട്ട് നടന്നോ, ഇപ്പം ഉണ്ടായത് കണ്ടില്ലേ, എല്ലാം പാവം പാവം എന്ന് പറഞ്ഞിട്ട് അവൾ ചെയ്യണ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കും. ഇപ്പോൾ വേണ്ട, ഇന്ന് ഇഡ്ഡലിയിലൊരു കെമിക്കൽ കലർത്തി, നാളെ വേറെ എന്തെങ്കിലും കലർത്തും, ഇതിനൊക്കെ പോണത് എൻ്റെ കൂടി പേരാ. എന്നിട്ട് വീണ്ടും നന്ദിൻ്റെ നേർക്ക് കുതിര കയറാൻ പോകണം കേട്ടോ. പറയാം നീ എന്തൊക്കെ കാണിച്ചിട്ടാടി നീ ഈ കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കാൻ പോണേന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ആരതിയും ഹസ്ബൻഡും കൂടിയിട്ട് ഇടപെട്ടു. എന്നിട്ട് പറയണത് ആൻറ്റി nandini മാത്രമല്ലല്ലോ ഇത് ചെയ്തത്, ആരതിയും കൂടിയിട്ടല്ലേ. അപ്പോൾ അവർക്കും കേട്ടു കേട്ടോ വയറ് നിറച്ച്. ഇതിവിടെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ സൂര്യയുടെ വരവ് കേട്ടോ. സൂര്യ ഓടിക്കയറി വരുന്നുണ്ട്. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലിരിക്കണേ, നിങ്ങളെന്താ ഇവിടെ, എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്തബ്ധരായി നിൽക്കുകയാണല്ലോ. അപ്പോൾ എന്താ എന്ത് പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്മ മേഡം പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്, ആ ദേ ചോദിക്കണ കേട്ടില്ലേ, പറയും നിങ്ങളുടെ മോൻ്റെ ഭാര്യ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം കഴിച്ചിട്ട് വിഷബാധ ഏറ്റിട്ട് 10-60 പേര് ഹോസ്പിറ്റലെന്ന് പറയും, പറഞ്ഞു കൊടുക്ക് സന്തോഷിക്കട്ടെ എന്ന് പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത് തിരിഞ്ഞിട്ട്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട് എന്ത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും nandini എന്താ ഇത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ ഒന്നും മിണ്ടണില്ല. അപ്പോൾ ആത്മാവോട് പറയും അവളെങ്ങനെ പറയും, അവൾ കുറ്റം ചെയ്തിട്ടല്ലേ, പിന്നെ എങ്ങനെ വായ തുറന്ന് എന്തെങ്കിലും പറയൂ? അപ്പോൾ ഒന്നും മിണ്ടണില്ല എന്ന് വെച്ചപ്പോൾ ആരതിയുടെ അടുത്ത് പറഞ്ഞിട്ട് ആരതി നീ പറയും എന്താ ഉണ്ടായത്, നിങ്ങൾ എന്തായാലും നല്ല രീതിക്കാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്, എനിക്ക് നന്നായിട്ട് അറിയാം, ഞാനത് കഴിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ എന്തായാലും ഇങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം, പിന്നെ എന്ത് സംഭവിച്ചെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരതി പറയണ്ടേ എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനെ നമ്മൾ കൊടുത്ത ഫുഡ് കഴിച്ചിട്ട് 10-60 പേര് ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞിട്ടാണ് വന്നത്, ഞങ്ങൾ അത്രയും സൂക്ഷിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തത്, ഞങ്ങളിൽ നിന്ന് എന്തായാലും ഇത് പറ്റിയിട്ടില്ല എന്ന് പറയട്ടാ. അപ്പോൾ കെമിക്കലോ, അപ്പോൾ നിങ്ങളല്ലാണ്ട് വേറെ ആരെങ്കിലും ഇന്ന് വന്നിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ.
സൂര്യ ചോദിക്കുമ്പോൾ nandini പറയില്ല, ഞങ്ങൾ രണ്ടാളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ ആരതി പറയും, അല്ല ഒരാൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു, മിത്ര വന്നിട്ടുണ്ടായിരുന്നു പറയും. മിത്രയാ? മിത്ര എന്തിനാ അങ്ങോട്ട് വന്നത് ചോദിക്കും കേട്ടോ. അപ്പോൾ nandini പറയും, അത് ഞാൻ രാവിലെ ഫോൺ കണ്ടപ്പോൾ എൻ്റെ കൂടെ വന്നതാണ്, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആരതി പറയുന്നുണ്ട് കേട്ടോ, എന്തിനാ വന്നതെന്ന് അറിയില്ല, ഞാൻ അവരുടെ മേലെ സംശയമൊന്നും പറയല്ല, പക്ഷെ ഞങ്ങൾ രണ്ടാളും കൂടാതെ വന്ന ഒരേ ഒരാൾ മിത്ര മാത്രമാണ്. സൂര്യ പറയുന്നുണ്ട് കേട്ടോ, ആ അപ്പോൾ ഇത് അവളുടെ പണി തന്നെ. അപ്പം nandini പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യില്ല, മിത്ര മേഡം പോകുമ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇടിയപ്പം കൂടി പാഴ്സൽ വാങ്ങിയിട്ടാണ് പോയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയണ്ട, ഓ നിനക്ക് എന്തറിയാം അവളെ കുറിച്ചിട്ട്, അവൾ എത്ര വിഷപ്പാമ്പാന്ന് നിനക്ക് അറിയാഞ്ഞിട്ടാണ്, അവൾ കഴിക്കണ അത് കഴിക്കണ നീ കണ്ടിരുന്നോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandini മിണ്ടണില്ല, അവളെ അങ്ങനെ കൊണ്ടിട്ട് വല്ല വേസ്റ്റിലിട്ട് കാണും, അവളേനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുമെന്ന് ചോദിച്ചിട്ട് സൂര്യ ഫോൺ എടുത്തിട്ടുണ്ട് വിളിക്കണ്ടേ. വിളിക്കുമ്പോഴേക്കും ഇവിടെ മിത്രയും മിത്രയുടെ ഫ്രണ്ടും കൂടി, മിത്ര ലേശം കഴിച്ചല്ലോ, മിത്രയുടെ ഫ്രണ്ടും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ അടിക്കുമ്പോൾ ഫ്രണ്ടാണ് എടുക്കണത്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ മിത്രയുടെ ഫ്രണ്ടാണ്, അപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഫുഡ് പോയ്സൺ പിടിച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൂര്യ ചോദിക്കട്ടെ ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ വെച്ചിട്ട് അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, മിത്ര ഹോസ്പിറ്റലാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഞാൻ പറഞ്ഞില്ലേ സാർ എന്ന് പറയുന്നുണ്ട് nandini. അപ്പോൾ നന്ദിനിയോട് പറഞ്ഞു, പിന്നെ മിണ്ടായിരിക്കും nandini, നിനക്കെന്തറിയാം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലെന്തോ ചതിയുണ്ട് അച്ഛാ, അവൾ ഒരാവശ്യമില്ലാണ്ട് അവിടെ പോയിട്ടും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതിൽ എന്തോ ഒരു കാര്യമുണ്ട്, ഇത് ഞാൻ കണ്ടുപിടിച്ചിട്ട് ഞാൻ വരുള്ളൂ. എന്നിട്ട് നന്ദിനിനെ കൂട്ടിക്കൊണ്ട് പോന്നിട്ടുണ്ട്. കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴും nandini ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, മിത്ര മേഡത്തിൻ്റെ കയ്യിൽ ഒരു തെറ്റുമില്ല എന്നുള്ളത്. അപ്പോൾ സൂര്യക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ദേഷ്യം വന്നിരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ ഇതിലൊന്നും മിത്ര മേഡത്തിൻ്റെ കയ്യിൽ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരിച്ചിട്ട് സൂര്യ പറയണ്ട, ആ ഇത് തന്നെ നിൻ്റെ പ്രശ്നം, നീ ആരെങ്കിലും അങ്ങോട്ട് വിശ്വസിക്കുകയാണെങ്കിൽ കണ്ണടച്ച് അങ്ങോട്ട് വിശ്വസിക്കും. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അവളെപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വന്ന് പോയിട്ടുണ്ടെങ്കിലോ അതിന് പിന്നിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും. ഒരു തവണ പോലും അത് നടക്കാതെ മിസ്സായി പോയിട്ടേ ഇല്ല. അവളെപ്പോൾ വന്നാലും പ്രശ്നമാണ്. എന്നാലോ നിനക്ക് മാത്രം അവളുടെ മേലെ ഒരു സംശയം ഉണ്ടാവില്ല. അപ്പോഴും സൂര്യ പറയുന്നത് എന്താ വെച്ചാൽ അവരെന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യാൻ നോക്കണം, അതിനൊരു പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലോ. അപ്പോൾ പറയേണ്ടത് nandini, അവൾക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, അങ്ങനെ ഒരു തരം ക്യാരക്ടറാണ് അവൾ. സൂര്യനെ ഈ ദേഷ്യത്തിൽ വണ്ടി നല്ല ഹൈ സ്പീഡിൽ ഓടിക്കണം കേട്ടോ. അപ്പോൾ nandini പറഞ്ഞു, സാറ് മെല്ലെ ഓടിക്കും മെല്ലെ ഓടിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലേ സാർ നിങ്ങളെപ്പോഴും ഇങ്ങനെ മേഡത്തിനെ എന്തിനാ കുറ്റം പറയണത്, അങ്ങനെയാണെങ്കിൽ മേഡം പാഴ്സൽ മേടിച്ച് പോവോ, ഇത് ഇപ്പം തന്നെ മേഡം കണ്ട അത് കഴിച്ചിട്ട് ഹോസ്പിറ്റലിലാണ്, നമ്മളവിടെ കാണാൻ വേണ്ടിയിട്ടല്ലേ പോയിക്കൊണ്ടിരിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയണ്ട, അയ്യോ എൻ്റെ nandini, നിനക്ക് അവളെക്കുറിച്ച് ശരിക്കും അറിയില്ല എന്ന് പറയണത് അതുകൊണ്ടാണ്. അവൾ ഒരാവശ്യമില്ലാണ്ട് നിൻ്റെ കൂടെ ആരതിയുടെ അടുത്തേക്ക് വന്നു, അവിടെ വെച്ച് ഫുഡിൽ കെമിക്കൽ കലർത്തി, പക്ഷേ സംശയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ടൊരു പാഴ്സൽ മേടിച്ച് പോയി, അതല്ലേ ഉണ്ടായത്. അവൾ ഭയങ്കര പ്രശ്നം nandini എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nandini ചോദിക്കുന്നുണ്ട് അപ്പോഴും, അങ്ങനെയാണെങ്കിൽ അവരെന്തിനാ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെന്ത് പുതിയ കഥയാന്നുള്ളത് അവിടെ ചെന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോഴും nandini പറയുന്നത് എന്താ വെച്ചാൽ സൂര്യക്കും മിത്രയോടുള്ള വെറുപ്പ് കാരനാണ് ഇങ്ങനെ തോന്നണത്, ചെയ്യുന്നതൊക്കെ തെറ്റാന്ന് തോന്നണത് എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ സൂര്യ പറയും, എന്തായാലും ഹോസ്പിറ്റലിലേക്കല്ലേ പോകണം, അവിടെ വെച്ചിട്ട് എന്തുണ്ടായി നോക്കട്ടെ, എന്നിട്ട് നീ എൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് സൂര്യ നല്ല സ്പീഡിൽ ഇങ്ങനെ ഓടി പോവാണ്. പിന്നാലെ nandini ഓടിയിട്ടാണ് കേട്ടോ പോണത്. അവിടെ എത്തിയിട്ട് റിസപ്ഷനിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് റൂമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം nandini പറയുന്നുണ്ട്, അതെ സാർ ആദ്യം മെല്ലെ സംസാരിച്ചാൽ മതി, വഴക്കുണ്ടാക്കരുത്, എന്തുണ്ടായിന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ തീരുമാനിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും കേൾക്കാണ്ട് സൂര്യ അങ്ങോട്ട് ഓടിപ്പോവാണ്. അവിടെ എത്തിയപ്പോൾ സൂര്യ അല്ല നമ്മുടെ മിത്രയും ഫ്രണ്ടും കൂടിയിട്ട് നല്ല കിടപ്പാണ് കേട്ടോ. മിത്ര നല്ല അഭിനയിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് സൂര്യ വിളിക്കുന്നുണ്ട് കേട്ടോ, മിത്രേ സത്യം നീ പറഞ്ഞോ, നീ അവിടെ ആരതിയുടെ വീട്ടിൽ പോയിട്ട് എന്താ മാവിൽ കലർത്തി? അപ്പോൾ മിത്ര മിണ്ടണില്ലല്ലോ. അപ്പോൾ പറയണത് നീ നിന്നോടാ ചോദിക്കണത്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, വല്ലാതെ അഭിനയിക്കല്ലേ, നീ എങ്ങനത്തെ ആളാന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് മര്യാദയ്ക്ക് മറുപടി പറഞ്ഞോ. പിന്നെയും മിണ്ടണില്ല ചോദിച്ചപ്പോൾ സൂര്യ ഒച്ചയിട്ട് സംസാരിച്ചു തുടങ്ങിയിട്ടാ, മിത്ര എന്നോടാണ് ചോദിച്ചത്, മര്യാദയ്ക്ക് ഇത് സത്യം പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴും നമ്മുടെ nandini എന്നിട്ട് പറയണത് എന്താ വെച്ചാൽ, സാർ മെല്ലെ ചോദിക്കും സാർ, പാവുണ്ട് സാർ എന്നൊക്കെയാണ് nandini പറഞ്ഞുകൊണ്ടിരിക്കണേ. അതുപോലെ ക്രിമിനൽസിന് എന്തിനാ മര്യാദ കൊടുക്കേണ്ട ആവശ്യം ചോദിക്കണ്ട കേട്ടാ. എന്നിട്ട് മിത്ര ഞാൻ നിന്നോടാ ചോദിക്കണത്, നീ എന്താണ് കലർത്തിയത്? എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട് അവിടെ എന്തോ നടന്നിട്ട് nandini. എന്നിട്ട് മിത്രയോട് പറയുന്നുണ്ട്, മിത്രയെ മതി അഭിനയിച്ചു, നിന്നോടാ ഞാൻ പറഞ്ഞത്, എനിക്ക് നന്നായി അറിയാണ്ട് നീ അഭിനയിക്കുകയെന്ന്. വീണ്ടും വീണ്ടും മിത്രേനെ വിളിച്ച് വോളിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ബഹളം കേട്ടിട്ട് ഡോക്ടർ ഓടി വന്നിട്ടുണ്ട്. എന്നിട്ട് സിസ്റ്റർ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, എന്ത് സിസ്റ്റർ ഇത് ഇവിടെ കിടന്നിട്ട് എന്താ ബഹളം വെക്കണേ, ആൾക്കാരെ അനുവദിക്കണേ, എന്തിനാ ഇവരിനെ കിടത്തി വിട്ടെന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ സൂര്യ പറയും ഡോക്ടറോട്, എനിക്കൊരു സത്യം അറിയണം, അതിന് വേണ്ടി അങ്ങോട്ട് വന്നേ. ഇവർ രണ്ടുപേരിൽ ഇവളില്ലേ ഈ മിത്ര, ഇവൾക്ക് ശരിക്കും വല്ല അസുഖമുണ്ടോ അതോ കാശ് കൊടുത്തിട്ട് ഇവിടെ അഡ്മിറ്റ് ആയിരിക്കണോ? ഡോക്ടറോട് സംസാരിക്കാനായിരിക്കും മിത്ര ഒരു കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ, എന്നിട്ട് അറിയാത്ത പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ചോദിക്കണേ, എന്താ സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുമോ, കാശും കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ വെറുതെ കിടന്ന് അഡ്മിറ്റ് ആവുമോ? ആ ഇവളെ പറ്റി ഡോക്ടർക്ക് അറിയാത്തതുകൊണ്ടാ, ഇവളിതല്ല എല്ലാം അപ്പുറം ചെയ്യും. അപ്പോൾ ഡോക്ടർ പറയണ്ടിട്ട്, അല്ല സാർ ശരിക്കും ഫുഡ് പോയ്സൺ ആയിട്ടാണ് അവരിവിടെ വന്നത്, ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തിട്ട് അത് സ്ഥിരീകരിച്ചതിന് ശേഷമാണ് ഞങ്ങളിവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുള്ളത്, ഇവർ ഭയങ്കര ക്ഷീണത്തിലാണ്, ഇടിയപ്പം കഴിച്ചിട്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റിയത്, ദയവായി ബഹളം വയ്ക്കാതെ സാർ പുറത്ത് പോകണം. അതിൽ ഞാൻ പോയില്ല ഡോക്ടർ, എനിക്കൊരു കാര്യം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഡോക്ടർ പറയണ്ടിട്ട്, എന്താ സാർ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്നിട്ട് നന്ദിൻ്റെ അടുത്ത് പറയണ്ട, ഒന്ന് കൂട്ടി കൊണ്ടുപോകുമോ? ഒരുവിധം പറഞ്ഞ് ആശ്വസിച്ച് nandini പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് റൂമിൻ്റെ പുറത്തേക്ക്. എന്നിട്ട് വന്നാൽ അവിടെ പോയിട്ട് സംസാരിക്കാമെന്നും പറഞ്ഞിട്ടും അവിടെ പോയിട്ട് സംസാരിക്കാനായിട്ടാ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ സാറിന് സംശയം തീർന്നോ? കണ്ടില്ലേ അവരും അതെ ആ മാഡം അത് ഇടിയപ്പം കഴിച്ചിട്ട് തന്നെ ഇവിടെ വന്ന് കിടക്കണേ. മിത്ര മാഡം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടെങ്കിൽ അത് അവർ ഭക്ഷിക്കുകയായിരുന്നു, കഴിക്കുകയായിരുന്നു, ആ ഭക്ഷണം അവർ കഴിക്കുകയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ കേട്ടിട്ട് കലി വന്നിട്ട് വയ്യാട്ടോ. അപ്പോൾ nandini പറയണത് എന്താണെന്ന് വെച്ചാൽ, മേഡത്തിനോട് എപ്പോഴും സാറിനൊരു ദേഷ്യം ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ ചെയ്യുന്നതൊക്കെ തെറ്റായിട്ട് തോന്നുന്നത്. ആദ്യം സാറ് മേഡത്തിനോടുള്ള വെറുപ്പ് മാറ്റിയാൽ മതി, അത് അപ്പോൾ എല്ലാം ശരിയാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നീ nandini നീ ഒന്നും മിണ്ടാതിരുന്നോ, എന്തായാലും എനിക്ക് ഉറപ്പാണ് അവൾ എന്തോ ഒരു കള്ളത്തരം ചെയ്തിട്ടുണ്ട്, ആ ഭക്ഷണത്തിൽ കെമിക്കൽ കലർന്നതും അവളും തമ്മിൽ ബന്ധമുണ്ട്, ഇപ്പോഴും ഞാനത് ഉറപ്പിച്ച് പറയാണ്. അതെങ്ങനെയാണ് സാർ ഇങ്ങനെ ഉറപ്പിച്ച് പറയണേന്ന് ചോദിക്കുന്നുണ്ട് nandini. ആ എൻ്റെ മനസ്സ് അങ്ങനെ പറയണേ, എൻ്റെ ഇല്യൂഷനൊന്നും ഇതുവരെ തെറ്റായിട്ടില്ല, അത് അധികം വൈകാതെ നിനക്ക് മനസ്സിലാവും, വാ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണ്ട കേട്ടോ. അങ്ങനെ ഇവർ പോയതിന് ശേഷം ഇത്ര കണ്ണും തുറന്ന് നോക്കി കിടക്കണ്ട കേട്ടോ അവിടെ. അപ്പോൾ കൂട്ടുകാർ പറയണ്ട, ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, നിന്നെ പോലെ ക്രിമിനൽസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റണേ, നീ ഒരു ബോൺ ക്രിമിനൽ തന്നെയാന്ന് പറയണ്ട കേട്ടോ കൂട്ടുകാരി. അപ്പോൾ നമ്മുടെ നന്ദിനിക്ക് മാത്രം ഇപ്പോഴൊന്നും വിശ്വാസമായിട്ടില്ല. പക്ഷേ സൂര്യ എന്തായാലും തെളിയിക്കുമായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ.